ஹலோ மிஸ் சித்ரா, இருந்தாலும் இது பத்து மணிக்கு ஊட்டிக்கு வந்துச்சு பத்தா கிலோ போயிருந்தோம் வரணும் பண்ணி ആ സാറിന് അങ്ങനെ പറയാം ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഉറങ്ങിട്ട് പോലും അറിയോ എന്താ പരിപാടി നൈറ്റ് ഡ്യൂട്ടി തന്നെ പൊന്ന് സാർ ഇന്നലെ തന്നെ ആ റീത്തൻ കാരണം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റിട്ടില്ല നമ്മുടെ അമേരിക്കയിൽ വീശ രണ്ട് കൊടുങ്കാറ്റുകളാണ് അവര് കാരണം എത്ര പേര് മരിച്ചെന്ന് അറിയോ ഇവരെല്ലാം കൂടി ഇങ്ങോട്ട് വന്നാൽ ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നു ഇവർക്ക് എല്ലാവർക്കും ഏഹ് എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അവർക്കൊക്കെ ഇംഗ്ലീഷ് ഇംഗ്ലീഷല്ലേ നമുക്കെന്നെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അതുകാരണം ഒരു പണി നടക്കുന്നില്ല തന്നെയല്ല ആ കേരളത്തിലെ പോലീസുകാരെ കൊണ്ട് ഞാൻ തോറ്റ് ഇവന്മാരിങ്ങനെ തുടങ്ങി ഭയങ്കര കഷ്ട കേട്ടോ കേരളത്തിലെ പോലീസുകാർ എന്താ ഒരു കൊഴപ്പൊരു പാവപ്പെട്ടോരുത്തരം പിടിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഇവിടെ കൊണ്ടുപോ വയ്യാതാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ ശരീരം വയ്യാത്തല്ലേ അപ്പൊ ഇവരുടെ എല്ലാവരും കൂട്ടത്തി കിടത്താൻ പറ്റുമോ പറ്റില്ല അവന് സെപ്പറേറ്റ് റൂം കൊടുക്കണം ഇതിന് മാത്രം റൂം എവിടെ ഇരിക്കുന്നേ അപ്പൊ അവരെ ഒന്ന് വിളിച്ച് ചോദിക്കണം സാർ ചോദിക്കണം ചോദിക്കട്ടെ ഹലോ ആ കേരള മുഖ്യമന്ത്രി അല്ലേ ആ ഇത് ഞാനാ കാലനാ യമലോത്തുന്ന എന്ത് പണിയാണ് നിങ്ങൾ കാണിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഡ്യൂട്ടിയൊക്കെ നിങ്ങളെ വിളിച്ച് ചെയ്യാൻ ഒരു പണിയാണ് ഞങ്ങൾ രണ്ടു ദിവസിയെടുത്ത് ഇവിടെ ഇരിക്കാം ആ ഹാ ഞങ്ങൾ എന്തെല്ലാം ശിക്ഷകൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനുഷ്യന്റെ മനുഷ്യൻ്റെ വിളിച്ചു പുളകു പലരുന്നു നൂൽപാലത്തിലൂടെ നടത്തുന്നു മിറ്ററിക്ക് എണ്ണമേടിച്ച് വെച്ചിരിക്കുക ഇതെല്ലാം വേസ്റ്റ് ആയി പോവല്ലേ ഇപ്പൊ ആരുമില്ലാണ്ട് ഞങ്ങൾ നല്ല നൂൽപാലത്തിലൂടെ നടക്ക ആ വേണ്ട വേണ്ട അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെയുണ്ട് മനസിലായല്ലോ ആ ശരി ശരി ഓക്കെ പിന്നെ ചിത്ര നീ മാത്രം കഷ്ടപ്പെടുന്നു പറഞ്ഞ നീ ഇങ്ങനെ വീമ്പിളക്കിട്ട് വലിയ കാര്യമൊന്നുമില്ല

പക്ഷെ ഇന്ത്യ ഇങ്ങോട്ട് അയച്ച റോറ്റാ അത് തിരിച്ചു റിട്ടേൺ പോയപ്പോൾ ഞാൻ ചാടി പോയപ്പോഴെ ഫുൾ പൈസയും കേരളത്തിൽ ഓട്ടോറിക്ഷ കയറിയാലുണ്ടല്ലോ അവര് ആ ഇത് വരാതിരിക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് ഗവൺമെന്റ് സാറിന് ഒരു പോത്തിനെ അനുവദിച്ചു തന്നിരിക്കുന്നത് എന്താ ലാഭം പോത്തിനെ കൊണ്ട് എന്താ ലാഭം സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ ആദ്യം ശ്രദ്ധിക്കുന്ന പോത്തിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒളിഞ്ഞിരുന്ന് ഏറെ പിടിക്കുന്ന ജീവികളുണ്ടല്ലോ ഹൈവേ പെട്രോൾ അവർ പിടിക്കത്തില്ല പിന്നെ പെട്രോൾ അടിക്കണ്ട പിന്നെ സി സി അടയ്ക്കണ്ട ടാക്സ് അടയ്ക്കണ്ട എന്തിനു വേണം ലൈസൻസ് പോലും വേണ്ട ഇതൊക്കെ താൻ എന്ത് പറഞ്ഞാലും ശരി പറ്റില്ല കാരണം അതിന്റെ അതിന്റെ പോത്തിനെ സ്വഭാവ സ്വഭാവ എന്ത് എന്ത് പോത്ത് എന്നിട്ട് എന്നിട്ട് എന്തായാലും നമ്മൾ ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു നമ്മൾ ബഹളം ഉണ്ടാക്കുന്നത് ഞാൻ ഒരു കാര്യം ഉള്ള റൂം പറഞ്ഞു ഞാൻ എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും സാറു നെയ് ഈ ഉള്ള ക്ലോക്ക് എല്ലാവർക്കും അങ്ങ് വീതിരി കൊടുത്തേക്കണം കേട്ടെ എനിക്ക് ഈ ക്ലോക്കിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വമില്ല അതെ ഇവിടെ ഇപ്പോൾ എത്ര പേർ എത്തിയിട്ടുണ്ടെന്നുള്ളൊരു കണക്ക് മാസം അവസാനം അല്ലേ എല്ലാ കണക്കും കൃത്യമായിട്ട് കേട്ടാക്കുള്ള കേട്ടാക്കുള്ള അപ്പം കണക്ക് വായിക്കാം പാകിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ച ബോഡി ബോഡി ആത്മാവ് വരവ് ഇരുപതിനായിരം ആയിക്കോട്ടെ ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ അൻപതിനായിരം ബോഡി അൻപതിനായിരം ആത്മാവ് അമ്പതിനായിരം വരവ് അൻപതിനായിരം അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ മരിച്ചവർ മുപ്പതിനായിരം മുപ്പതിനായിരം ബോഡി ആത്മാവ് ആത്മാവുമുപ്പതിനായിരം വരവ് മുപ്പതിനായിരം കേരളത്തിൽ വർഗീയ കലാപത്തിൽ മരിച്ചവർ ബോഡി അഞ്ച് ആത്മാവ് അഞ്ച് അഞ്ചു പേരെ വന്നിട്ടുള്ള എനിക്കറിയാൻ ഇതാണ് കുഴപ്പം ഇതാരാ ഇതെന്താ പോലെ സമ്മേളനം ഇതാണ് ഈ കാല ഒരു ബോധവില്ലെന്ന് പറയുന്നത് വെറുതെ മര്യാദയ്ക്ക് നാട്ടിൽ വാർക്കപ്പെടിച്ചുകൊണ്ടിരുന്നത് എന്നെ വിളിച്ചു വരുത്തിയിട്ട് അത്യാവശ്യമാണ് നരകത്തിൽ പോണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പുള്ളി അടക്കം മുങ്ങിക്കളെ

എടാ ഇത് നിന്നെ പോലെ മരിച്ചു വരുന്നവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുന്ന ഓരോ ക്ലോക്കാ ക്ലോക്കാ ഇത് ഓരോ ഞാൻ ഇതെന്താ പല പല സ്പീഡിൽ കറങ്ങുന്നത് എടോ അത് ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ ഇത്ര എനിക്ക് മനസ്സിലായില്ല മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞതാ എടാ ഈ ഓരോരുത്തർ വരുന്നവർക്ക് ഓരോ ക്ലോക്ക് കൊടുക്കും പറഞ്ഞല്ലോ അപ്പൊ അവര് ചെയ്തിരിക്കുന്ന പാപത്തിന്റെ അളവ് അനുസരിച്ചിരിക്കും അവരുടെ ക്ലോക്കിന്റെ സ്പീഡ് കൂടുന്നത് അത് ശരി അപ്പൊ ഇപ്പൊ കൂടുതൽ അങ്ങനെയാണല്ലേ ശരി ഞാൻ ഒരു ഗ്ലോക്ക് ഇവിടെ ഒരു ക്ലോക്ക് സ്റ്റക്ക് സ്റ്റക്കായിട്ടിരിക്കും അതെന്താന്ന് അറിയാർ മരിച്ച ഒരു കുട്ടിയുടെ ക്ലോക്കാരി നടന്നു അതെ അപ്പോയിന്റ് അവന്റെ റിട്ടയർമെന്റ് കഴിഞ്ഞു എന്റെ ക്ലോക്ക് എടുക്കട്ടെ നിന്റെ പേരെന്താ എന്റെ പേര് സുകുമാരൻ സുകുമാരൻ വീട്ടിലെന്ത് വിളിക്കും റൂം റൂം നമ്പർ വീട്ടിൽ എടോ എടാ എന്ന് വിളിക്കുന്ന െറ്റുള്ള ഈ ക്ലോക്ക് അല്ലേ റൂമിൽ വെക്കണം കേട്ടോ അല്ലെങ്കിൽ അടുത്ത ടോക്കൺ ടോക്കൺ നമ്പർ എന്ത് ജയിച്ചു ഇതാണ് എന്റെ പൊന്ന് കാല ഒരു കാര്യം പറയണ്ടായിരുന്നു കൊച്ചനാള് മുതൽ വടം വലിച്ചു ഞാൻ ജീവിക്കുന്ന ഒരു മനുഷ്യരാണ് അതുകൊണ്ട് ഈ കഴുത്തെ ഞാൻ കയറോടൊപ്പം ഞാനിടത്ത വടത്തു വടം വലി മത്സരം പേര് ജോസഫ് ജോസഫ് ബർത്ത്ഡേ മുപ്പത്തഞ്ചു ആയിരത്തി എഴുപത്തി ഒന്ന് എന്ന് മുപ്പത്തഞ്ചു ആയിരത്തൊള്ളു വയസ്സ് വരും ജോസഫ് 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 അല്ലേ റൂം നമ്പർ ആ അല്ലേ ആഹ് ഒരുപാട് ക്ലോക്ക് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ ആ ക്ലോക്ക് ഒക്കെ ഉണ്ട് ക്ലോക്ക് ഒക്കെ ഇവിടെ വരാൻ കാരണം ജോസഫിനോണ്ട് ഒരു ക്ലോക്ക് എനിക്ക് ക്ലോക്ക് ഉണ്ടാ അങ്ങനെ ക്ലോക്ക് തരും ഇവിടെ വരുന്നവർക്കല്ല ഞങ്ങൾ ക്ലോക്ക് കൊടുക്കും അപ്പൊ ഇതാണ് എന്റെ ക്ലോക്ക് അല്ലേ സമയം മറ്റേ ക്ലോക്ക് ഇതെന്താണ് പല പല ക്ലോക്കും ടൈമിൽ വർക്ക് ചെയ്യുന്നത് എന്റെ ജോസഫെ ഓരോരുത്തർ ചെയ്ത പാപത്തിന്റെ അളവനുസരിച്ചാണ് ആ ക്ലോക്കിലെ സൂചി കറങ്ങുന്നത് മനസ്സിലായില്ലേ അതിരിക്കണ്ടേ ജോസഫ് ആദ്യം ചെയ്ത പാപം ഏതാ എന്റെ ആദ്യ പാപം സിനിമ കണ്ടതാണ് എന്റെ ആദ്യ പാപം ആ അതിനുള്ള സ്പീഡേ ഉള്ള ആ ക്ലോക്കിന് മനസ്സിലായി എന്താണ് താൻ എന്തിനാ കരയുന്ന എന്തിരാ അറിയാ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് എന്റെ ഭാര്യ മരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അവള് നിഷ്കളങ്ക പരിശുദ്ധമായിരുന്നു അവൾ മരിക്കുമ്പോ എന്റെ ആഗ്രഹം അവൾ ആദ്യം കൊണ്ടുപോകുന്നു രണ്ടാമത് കൊണ്ടുപോകുന്നു അതുകൊണ്ട് ഒരു ഉപകാരം ചെയ്യുക എന്റെ ഭാര്യയുടെ പോക്കെന്ന് കാണാൻ വലിയ മാർഗം എന്താ തന്റെ ഭാര്യയുടെ പേര് തനിക്ക് എത്ര വയസ്സുണ്ട് മുപ്പത്തിരണ്ട് ആ സാറേ റൂം നമ്പർ അൻപത് ശോശാമ റൂം നമ്പർ അമ്പത് ശോശാമ ദൈവത്തിന് മുറി വെച്ചിരിക്കും ഓ സംതൃപ്തിയായി തൃപ്തിയായി എനിക്ക് സന്തോഷമായിരിക്കും ഇനിയിപ്പൊ മരിച്ചാലും കുഴപ്പമില്ല അല്ല മരിച്ചല്ല എനിക്കറിയാം എൻ്റെ ഭാര്യയെ കുറിച്ച് അവൾ അത്രയ്ക്ക് നിഷ്കളങ്കയാണ് അത്രയ്ക്ക് പരിശുദ്ധയാണ് അത്രയ്ക്ക് അവൾ എനിക്കറിയാം അവടെ ക്ലോക്ക് ദൈവത്തിൻ്റെ റൂമിലാണ് വേറൊരു റൂമിൽ പോകാൻ സാധ്യതയില്ല അത്രയ്ക്ക് ക്ലീൻ ഇമേജ് അല്ലേ നമുക്ക് അതെ പരിശുദ്ധ ആയതുകൊണ്ടൊന്നുമല്ല ദൈവത്തിൻ്റെ മുറിയിലെ ഫാൻ കാർഡായിട്ട് ദൈവത്തിന് കാറ്റ് കൊള്ളാൻ പകരം കൊണ്ട് വെച്ചിരിക്കുക തൻ്റെ പെണ്ണുംപുള്ളയുടെ ക്ലോക്ക് അത്രയ്ക്ക് സ്പീഡാ ജയമാ പാമ്പ് അടിക്കാൻ മാറ്റി വെക്ക ഒരു പേടിയില്ല ഒരു സാധനത്തിന് ഇങ്ങനെ ഒന്ന് വിചാരിച്ചു പോയല്ലോ ഈശ്വരാ ൂതിരിയുടെ യാതൊരു ലക്ഷണമില്ല ഉണ്ണിയാ നിന്റെ ഗതി അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി അറിയാലോ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കുന്ന പോലെ തന്നെ അടിച്ചു തരാത്തോളൂ അപ്പൊ എഴുതിയെടുത്തോളൂ അപ്പൊ അതിന് ഒന്നാം ദിവസം ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറൽ വിറകീറേ എല്ലാ അതിന്റെ മുറകണം ഒരു കാര്യം അതിനുശേഷം കലം കൂട്ടം വരവ് കലം കൂട്ടലോ ഒക്കെ ടാക്സി ദിവസം എടുത്തോണ്ട് വരണ്ടേ സദ്യ എടുത്ത കലം കൂട്ടളം വരവ അതിനുശേഷം മുഖ്യതന്ത്രിയെ ആനയിക്കൽ മുഖ്യതന്ത്രിയോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ മുട്ടസം ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ലേ പാചകങ്ങളൊക്കെ കൊടുത്തിട്ട് അതിനുശേഷം അയാളുടെ വേളാങ്ങ് കഴിഞ്ഞാല് ഉച്ചപൂജ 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 ഉച്ചപൂജന്ന് പറഞ്ഞാൽ നല്ല ഫുഡിങ് വന്നിട്ട് ശേഷം വിശ്രമം കഴിഞ്ഞ സന്ധിക്കാണ് കാര്യപരിപാടികൾ ആദ്യത്തെ പരിപാടി അത്താഴ പൂജ അപ്പൊ എഴുതുകൂജ അതിനുശേഷം ഒമ്പത് മണിയോടുകൂടി മദ്യസേവാ 僕。マデ ായ കൂട്ടുകാര് വരും അവർക്ക് ഓരോ ആണ് മേടിച്ചത് മധ്യസേമ നല്ല മധ്യസൈമിക്കട്ടെ അതിനുശേഷം പത്ത് മണിക്ക് അഷ്ടമംഗല്യ പ്രശ്നം അഷ്ടമംഗല്യ എന്റെ കൂട്ടുകാരല്ലേ അവര് വെള്ളം അടിച്ചാൽ വെറുതെ ഇരിക്കോ ഈ വെള്ള അടിച്ച ശേഷം ഇവര് അപ്പുറത്തെ വീട്ടിൽ കപ്പ മാതാൻ പോയി അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി സൈക്കിളിന്റെ കാറ്റഴിച്ചു വിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് അഷ്ടമംഗല്യ പ്രശ്നം അതിനുശേഷമാണ് പത്തേ മുപ്പതോടുകൂടി ശുദ്ധികലശം ശുദ്ധികൾ ഇതിങ്ങടെ ഒക്കെ ഒലക്കെടുത്തിട്ട് ഞാൻ ഒരു നമ്മള് നാല് പാട് ല്ലല്ലോ ഇതുവേലി അതെന്തോ ഞാൻ ഒരു ടോർച്ച് കേട്ടിറങ്ങും കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലും ഒക്കെ ഓരോ ചത്തു ബോധം കണ്ടു കിടക്കണ്ടോന്ന് നോക്കണ്ടേ ഇല്ല അല്ല പറയാൻ പറ്റില്ല പിന്നെ കൂട്ടുകാർ അപ്പൊ ഇവരെ ഓരോരുത്തരെ അങ്ങനെ ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം തീർന്നു രണ്ടാം ദിവസം കല്യാണ ദിവസം കല്യാണ ദിവസം രാവിലെ അഞ്ചോപ്പതിന് പള്ളി ഉണർത്തൽ അടിക്കില്ലേ ബോധം കെട്ട് കിടക്കില്ലേ വെള്ളം ആ ആണ് പള്ളി ഉണർത്തൽ പള്ളി തന്നെ അതിനുശേഷം വേട്ടയ്ക്ക് വേട്ടയ്ക്കോ താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടാബ്ലറ്റ് അതാണ് നമ്മുടെ വേട്ടയ്ക്ക് പൊറപ്പാട് അതിനുശേഷമാണ് താലി കെട്ട് സപ്താഹം ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുതണ്ട് ചൂട് എന്റെ അമ്മാവൻ ഞങ്ങളുടെ അവരുടെ സ്വർണം പണ്ടം കിട്ടിയാലായി നിലക്കല്ലേ അപ്പൊ അവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നാണ് കാഴ്ച വരവ് അപ്പൊ അതിനുശേഷം താഴെ എൻ ബി എന്ന് എഴുതുക വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള സൗകര്യം എന്റെ അച്ഛൻ ഇല്ല ആൾക്കാര് വലിയ ക്ലോക്കോ വിളക്കോ തരട്ടെ ബുദ്ധിമുട്ടൊന്നുമില്ല അമ്പത് രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല അങ്ങനെ അച്ഛനൊരു അമ്പത് രൂപ കിട്ടണോ ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എനിക്ക് മടിക്കാതെ അങ്ങോട്ട് എഴുതുക രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചയ്ക്കാണ് ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം ശേഷം കാട്ടാ പോണേ വമ്പിച്ച ദൈവമേ നമുക്കൊരു സന്തതി ഉണ്ട് അവൻറെ ക്രിക്കറ്റ് കളി വാറാട്ടെന്ന് വിചാരിച്ച് അവനെ ഞാൻ പെണ്ണ് കെട്ടിച്ച് അവൻ രാവിലെ താലി കിട്ടിക്കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കിയേ

എനിക്ക് കാണാമല്ല മനസ്സിലായോ എവിടെ നീ എവിടെ പോയി കിടക്കുവായിരുന്നു ഞാൻ രാവിലെ പാട് ഗ്ലൗസൊക്കെ എഴുതാറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും എവിടെ ഒറ്റ കയറി നെറ്റ് അങ്ങ് പൊട്ടിക്കും കേട്ടോ ആ പെണ്ണവിടെ ഒറ്റ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിന്റെ ആദ്യ ഓഹ് മനസ്സിലായി ഫസ്റ്റ് എങ്കിൽ ഞാനൊരു ഉണക്ക വാച്ച് അവൻ കേ അങ്ങോട്ട് കേട്ടോ എന്നെ പഠിപ്പിക്കുന്നുണ്ട് എനിക്കറിയാൻ ഡിഫൻഡ് ചെയ്ത് ഓ ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ ഗ്രൗണ്ടോ അല്ല ബെഡ്റൂമിൽ ആ മുഷിഞ്ഞു എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്ന് അറിയുമോ ഏട്ടാ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ ആ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകം എന്താ പിന്നെ നമ്മുടെ ആദ്യ രാത്രിയല്ലേ അങ്ങനെ പറയരുത് നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ നമുക്ക് മാച്ച് മാച്ച് മുമ്പ് നമ്മൾ ടോസ് ടോസ് ടോസോ അല്ല സാധാരണ ക്രിക്കറ്റ് ചെയ്തിട്ട് നീ ഈ വർഷത്തിൽ അയ്യോ അല്ലേ എങ്ങനെയുണ്ട് ഇതൊന്നും ശരിയാവൂല ഇതൊക്കെ മാറ്റണം മാറ്റാനോ ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടുകൊണ്ട് വരാൻ ഓ പാടും ഗ്ലൗസ് പറയുവായിരുന്നു അല്ലെ നിക്ക് അതാരാ ജെല്ലോ അയ്യോ അത് ചേട്ടൻ്റെ നീ കീപ്പ് ചെയ്യാൻ നിക്കുവാണെങ്കിൽ പാഡിങ് ഗ്ലൗസ് ഒക്കെ ഇട്ടുണ്ടേ കേട്ടോ ആ ഹെൽമെറ്റും കൂടി എടുത്തു അല്ലെ ബോളങ്ങാളം വന്ന എന്റെ മോന്തൊക്കെ കൊണ്ടല്ലോ പഞ്ഞു പോലും കാണത്തില്ലേ എന്താ പറയാ ശരിയല്ല ഈ പിച്ച് ശരിയല്ല എന്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സ്റ്റംപിങ് കൊക്കോള കൊക്കോളൂ അല്ല ക്രിക്കറ്റ് കളിക്കാൻ സാധാരണ കൊക്ക കോളയാണല്ലോ കുടിക്കാറുള്ളത് പാലൊക്കെ കുടിക്കാം പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ ഇപ്പൊ കുടിക്കപ്പ് അല്ലേ ഷാർജ ടൂർണമെന്റ് കേട്ടിട്ട് അതാ ശരി ചേട്ടാ എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു മിനിറ്റ് ഇതെന്താ ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നത് ഓ ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ലേ ഇത് ലേറ്റ് പോവാ ഓട്ട് വരുന്ന അതെ എനിക്ക് ചേട്ടനോട് കുറച്ച് ചോദിക്കാന്ന് ചോദിച്ചുള്ളൂ എനിക്കാണെങ്കിൽ ഇവിടെ ഇവിടെ വന്നിട്ട് ആരെയും പരിചയപ്പെടാനേ ടീമിൽ പേര് ഉള്ളൂ ടീമിലോ അല്ല പിന്നെ വീട്ടിൽ അച്ഛൻ ക്യാപ്റ്റൻ ചേട്ടൻ കീപ്പർ പിന്നെ അഞ്ച് മൂന്ന് ബൗളേഴ്സ് ബൗളേഴ്സോ എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഇച്ചിരി ഫാൾട്ടായിരുന്നു അവരെ പുറത്താക്കി അല്ല പിന്നെ അപ്പൊ അമ്മയില്ലേ ചേട്ടാ അമ്മേനെ പ്രസവിച്ചപ്പോൾ തന്നെ കൈ പോയി പിന്നെ അച്ഛനും ഓരോ സിംഗിളും എടുത്താണ് ഞാൻ അതവിടെ എൽ പി ഡബ്ലു കൈകാര്യം ഓടിഞ്ഞുടേ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ് മനസ്സിലായോ അട്ടെ നീ എത്ര വരെ പഠിച്ചു ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി അപ്പോഴേക്ക് നീ അല്ല എത്ര മാർക്ക് കിട്ടി ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചറി അടിച്ചേ കൊച്ചി കള്ളി അല്ല അല്ല അതൊക്കെ പോട്ടെ നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണ് ഇഷ്ടം എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല സൗരവ് ഗാംഗുലീനെ ഇഷ്ടമല്ല പിന്നെ ആരെ ഇഷ്ടം എനിക്ക് എന്റെ കൊച്ചിന്റെ അച്ഛനെ ഇഷ്ടം കൊച്ചിന്റെ അച്ഛൻ ഏത് കൊച്ചിന്റെ അച്ഛൻ ആ എന്റെ വയറ്റിൽ വളരുന്ന കൊച്ചിന്റെ അച്ഛൻ അതേ ശരി അപ്പോ നീ പണ്ടേക്ക് വേണ്ട വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ അച്ഛന് തീരുമാനം ഉണ്ടാക്കലും ഞാൻ ഈ മാച്ച് ഒറ്റപ്പാടി ഒരു കാര്യം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു മാച്ച് നടന്നില്ല അതിനു അതിനുമുമ്പ് സർവ്വ വിക്കറ്റ് നഷ്ടപ്പെട്ട് ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ലേ മോളും മേടിക്കൊന്നും വേണ്ട കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു